ദുബൈയിൽ ഡെലിവറി മേഖലയിൽ പരിശോധന ശക്തമാക്കി റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി. നിയമം ലംഘിച്ച എഴുപത്തിയേഴ് ബൈക്കുകൾ അധികൃതർ പിടിച്ചെടുത്തു. ആയിരത്തി ഇരുന്നൂറ് പേർക്ക് പിഴ ചുമത്തി.
ദുബൈ നഗരത്തിൽ ഡെലിവറി ബൈക്കുകൾ കൂടുതൽ സജീവമായ Hessa Street, Zabeel Street, Jumeirah, Downtown, Mirdif, Motor City എന്നിവിടങ്ങളിലാണ് ആർ ടി എ പരിശോധന ഊർജിതമാക്കിയത്. പരിശോധനയിൽ രജിസ്ട്രേഷൻ ഇല്ലാത്തതും ഇൻഷുറൻസ് ഇല്ലാത്തതും റോഡിലിറക്കാൻ യോഗ്യതയില്ലാത്തതുമായ നാൽപ്പത്തിനാല് ബൈക്കുകൾ ആർ ടി എ പിടിച്ചെടുത്തു. പെർമിറ്റ് ഇല്ലാത്തതും റോഡിലിറക്കാൻ പാടില്ലാത്തതുമായ മുപ്പത്തിമൂന്ന് ഇലക്ട്രിക് ബൈക്കുകളും ഡെലിവറി ജീവനക്കാരിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഡെലിവറി മേഖലയിൽ പാലിക്കേണ്ട സുരക്ഷാ ചട്ടങ്ങളിൽ വീഴ്ച വരുത്തിയതിനാണ് ആയിരത്തി ഇരുന്നൂറ് പേർക്ക് ആർ ടി എ പിഴയിട്ടത്. ഹെൽമറ്റ്, കയ്യുറ, നീ ഗാർഡ്, എൽബോ ഗാർഡ് എന്നിവ ധരിക്കാത്തവർക്കെല്ലാം പിഴ ലഭിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ ട്രെയിനിംഗ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഡെലിവറി നടത്തിയവരും അപകടകരമായി ബൈക്ക് ഓടിച്ചവരും പിഴ ലഭിച്ചവരിൽ ഉൾപ്പെടുന്നു. പതിനൊന്നായിരത്തിലേറെ പരിശോധനകളാണ് ആർ ടി എ നടത്തിയത്. മൂവായിരത്തി അറുന്നൂറിലേറെ ഡെലിവറി റൈഡർമാരെ ലക്ഷ്യമിട്ട് സുരക്ഷാ ബോധവൽക്കരണ ക്യാമ്പയിനും ആർ ടി എ ആരംഭിക്കും. അധികൃതർ നടത്തുന്ന പരിശോധനയുമായി ഡെലിവറി ഡ്രൈവർമാർ സഹകരിക്കണമെന്ന് ആർ ടി എ അറിയിച്ചു. Media one, Dubai.